എല്ലാവർക്കും നമസ്കാരം. Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി ഒരു കാര്യം പറയാനുള്ളത്, ഈ പുതുവത്സര തലേന്ന് എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. കൂട്ടത്തിൽ മറ്റൊരു അപേക്ഷയുള്ളത്, ഈ വീഡിയോ ഈ വീഡിയോ എന്നല്ല, ഈ ചാനലിലെ എല്ലാ വീഡിയോയും എല്ലാവരും മുഴുവനായി കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇന്നോട്ട് ഈ വീഡിയോകൾക്കൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. അപ്പൊ ഇത്രയും കാലം അത്തരം ഉദ്ദേശം ഉണ്ടായിരുന്നില്ലെന്ന് ചോദിച്ചാൽ ഇല്ല, വെറുതെ ഇരുന്ന സമയം പോയപ്പോൾ തുടങ്ങിയ ഒരു ചാനലാണ്. പക്ഷേ ചില കാര്യങ്ങൾ ചില ദിവസങ്ങളൊക്കെ ആയി മനസ്സിൽ കിടക്കുന്നു. അങ്ങനെ വന്ന ചില തീരുമാനങ്ങൾ കൂടി പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ. എൻ്റെ അടുത്തതായി ഈ ചുമരിന്റെ ചാരി നിൽക്കുന്നത് ഈ വീട്ടിലെ ഏറ്റവും വിലയേറിയ വാഹനമാണ്. അതായത് നാല് ലക്ഷം രൂപയുടെ ഒരു സ്പോർട്സ് സൈക്കിളാണ് നമ്മൾ ഈ കാണുന്നത്. അത് സൈക്ലിംഗ് എന്ന സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് ഒരു സൈക്കിളിന് നാല് ലക്ഷം രൂപയോ എന്നാൽ അങ്ങനെ തന്നെയാണ് സത്യം. അപ്പോൾ ഈ സൈക്കിൾ നമ്മുടെ കൂടെ എത്തിയ കഥയും അതോടൊപ്പം എൻ്റെ മകൻ ഈ സൈക്ലിംഗ് എന്ന ഒരു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ചില കാര്യങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ചെറുപ്പം തൊട്ട് കായിക മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ആളായിരുന്നു എൻ്റെ മകൻ. പതിനൊന്നാമത്തെ വയസ്സിൽ പാലക്കാട് പ്രശസ്തമായ ഒരു കരാട്ടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. പതിനഞ്ചാമത്തെ വയസ്സിൽ ബ്ലാക്ക് ബെൽറ്റ് നേടി. പിന്നീട് അതിൽ ഹയർ ലെവലിലേക്ക് അവരുടെ ടെക്നിക്കൽ ടേംസിലൊക്കെ പറഞ്ഞാൽ എന്താണ് തേർഡ് ഡാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ഇപ്പോൾ നേടിയിട്ടുണ്ട്. കരാട്ടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതിനിടയിലാണ് പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനൊരു ആഗ്രഹം സൈക്ലിംഗ് എന്ന സ്പോർട്സിലേക്ക് മാറണം എന്ന്. അന്ന് ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ, ഒരു ഗൈഡൻസ് തരാൻ ആളില്ല. പാലക്കാട് സ്പോർട്സ് കൗൺസിലിൽ അന്വേഷിച്ചു. അവിടെ അവർ പറയുന്ന ഒരു ജില്ലാ ടൂർണമെന്റ് നടക്കും, എപ്പോ എന്ന് മുൻകൂട്ടി പറയാൻ പറ്റില്ല, അത് വരുമ്പോൾ പത്രത്തിലിടും എന്ന് മാത്രം നമുക്കൊരു വിവരം കിട്ടി. മറ്റു കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഒരു സൈക്ലിംഗ് അസോസിയേഷൻ ഒരു കടലാസ സംഘടനയായിട്ട് അന്ന് ഇവിടെ ഉണ്ട്. ഇന്നത്തെ കാര്യം അറിയില്ല കേട്ടോ, അത് രണ്ടായിരത്തി പതിനാറിലെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ അവസാനം ഒരു ദിവസം പത്രത്തിലൊരു ചെറിയ കോളം വാർത്തയായിട്ട് വരുന്നു, സ്റ്റേറ്റ് ടൂർണമെന്റ് കണ്ണൂർ നടക്കുന്നുണ്ടെന്ന്. ജില്ലാ ടൂർണമെന്റ് നടന്നിട്ടില്ല, അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിഞ്ഞ് അറിവ് കിട്ടിയിട്ടില്ല. സ്റ്റേറ്റ് ടൂർണമെന്റ് നടക്കുന്നുണ്ട് എന്നൊരു വാർത്ത വരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും സ്പോർട്സ് കൗൺസിലിൻ്റെ ഓഫീസിൽ പോയി അന്വേഷിക്കുന്നു. അവർ പറയുന്നു അതിന് ഇവിടെ പാർട്ടിസിപ്പൻസ് ഇല്ല, ആകെ ഒരു കാറ്റഗറിയിൽ ഒരാളൊക്കെയാണ് ഉണ്ടാവുക, അതുകൊണ്ട് ടൂർണമെന്റായിട്ട് ഇവിടെ നടത്തുന്നില്ല. പകരം ഒരു വൈറ്റ് കാറ്റഗറിയിൽ ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങ് ഒരു സർട്ടിഫിക്കറ്റ് എഴുതി തരും, സ്റ്റേറ്റിൽ മത്സരിക്കാൻ എലിജിബിൾ ആണ് എന്നൊരു സർട്ടിഫിക്കറ്റ് എഴുതി തരുന്നു.
അങ്ങനെ ഇനി ആ കാലത്ത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ സൈക്ലിങ്ങിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ, ഇതിന് ഏത് തരം സൈക്കിൾ ഏത് തരം സൈക്കിളാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അവൻ തന്നെ ഇന്റർനെറ്റിലൊക്കെ നോക്കി ഒരു സൈക്കിളൊക്കെ വാങ്ങിച്ചു. കോസ്മിക് എന്നാണ് എൻ്റെ കമ്പനിയുടെ പേര്, കൃത്യം എൻ്റെ ബ്രാൻഡ് നെയിം ഓർമ്മ വരുന്നില്ല. ഏതായാലും ആ സൈക്കിളൊക്കെ ആയിട്ട് കണ്ണൂർ പൈസക്കരി എന്ന ഒരു ഇരിട്ടി ടൗണിൻ്റെ അടുത്തായിട്ട് പൈസക്കരി എന്നൊരു ഗ്രാമം, അവിടെയാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. ഇവിടെ നിന്ന് ഒരു അന്ന് സ്വന്തമായിട്ട് കാറൊന്നുമില്ല, ടാക്സി കാറൊക്കെ വിളിച്ച് നമ്മൾ കണ്ണൂരെത്തുന്നു. അവിടെ എത്തിയപ്പോഴാണ് ശരിക്കും ഞെട്ടുന്നത്. കാരണം നമ്മൾ ഈ വിചാരിച്ചതൊന്നുമല്ല സൈക്കിൾ. ഇവൻ വാങ്ങിച്ച സൈക്കിളെന്ന് പറയുന്നത് ഏകദേശം ഇരുപതിനായിരം രൂപ അടുത്ത് വിലയുള്ളൊരു സൈക്കിളാണെങ്കിൽ അവിടെ ടൂർണമെൻറ്റിന് വന്നിരിക്കുന്നത് ലക്ഷങ്ങളുടെ സൈക്കിൾസ്. പലതരം സൈക്കിൾ കണ്ടു, പത്ത് ലക്ഷം രൂപയുടെ സൈക്കിൾ കണ്ടു. അതിൽ തന്നെ വീലുകൾ സെപ്പറേറ്റ് ആയിട്ട് പല പർപ്പസിനുള്ള വീലുകൾ, ഒരു പേർ വീലിന് ഒരു ലക്ഷം രൂപ. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ട് ഞെട്ടിത്തെറിച്ച് കൊണ്ടുപോയ ഇവിടെ നിന്ന് കൊണ്ടുപോയ ഇരുപതിനായിരം രൂപയുടെ സൈക്കിളൊക്കെ ആയിട്ട് ആ മത്സരത്തിൽ പങ്കെടുത്ത് ഭംഗിയായി തോറ്റു തോപ്പിയിട്ട് തിരിച്ചു വന്നു. പിന്നീട് കുറെ കാലം ആ മോഹമൊക്കെ ഉപേക്ഷിച്ചിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്പോർട്സ് തുടങ്ങാനുള്ള പ്രായമൊക്കെ അപ്പോഴേക്കും കഴിഞ്ഞു പോയി. രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുമ്പോഴേക്കും അവന് വയസ്സ് ഇരുപതായി. ആ സമയത്താണ് ഫേസ്ബുക്കിൽ ഒരു ആളെ പരിചയപ്പെടുന്നത്, സൈക്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലേഡി. അങ്ങനെ അവരുമായിട്ട് അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവർ പറയുന്നു അവരുടെ കോച്ച്, അവർ അല്പം ഒരു പത്ത് മുപ്പത് നാൽപ്പത് ഏജ് ലെവലുള്ള ഒരു സ്ത്രീയാണ്, അവരുടെ കോച്ച് പാലക്കാട് നല്ലേപ്പള്ളി എന്നുള്ള സ്ഥലത്ത് ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫ് നയിക്കുന്നുണ്ട്, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കോച്ചായിരുന്നു എന്നുള്ളൊരു വിവരം കിട്ടുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നല്ലേപ്പള്ളിയിൽ അന്വേഷിച്ച് പോയി അവരെ കണ്ടുപിടിക്കുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ആദ്യം പോയത് റോഡ് സൈക്ലിംഗ് എന്നുള്ള വിഭാഗത്തിലാണ്. അവൻ്റെ ശരീരപ്രകൃതിക്ക് യോജിക്കുന്നത് അതല്ല, ട്രാക്ക് സൈക്ലിംഗ് ആണ് എന്ന് നിർദ്ദേശം ലഭിച്ചതനുസരിച്ച് അത്തരം ഒരു പ്രാക്ടീസ് ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഈ ട്രാക്ക് സൈക്ലിംഗ് എന്ന് പറയുമ്പോൾ അത് കേരളത്തിലാകെ ഒരു സ്ഥലത്തേ അതിനുള്ള ഫെസിലിറ്റി ഉള്ളൂ. തിരുവനന്തപുരത്തെ L N C P college എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. വെലോഡ്രോം എന്നൊരു ട്രാക്കിലാണ് ഇത് നടത്തുന്നത്. അതിനുള്ള പ്രാക്ടീസ് ഇവിടെ ചെയ്യാനുള്ള ചില നിർദ്ദേശങ്ങൾ അവർ തരുന്നു, അതിനനുസരിച്ച് പ്രാക്ടീസ് കൊടുക്കുന്നു. അപ്പോൾ ഇവൻ ആദ്യം വാങ്ങിച്ച സൈക്കിളല്ല അതിന് വേണ്ടത്, അതിന് നമ്മൾ വേറൊരു സൈക്കിൾ വാങ്ങിച്ചു. ഇപ്പോൾ അത് വീട്ടിൻ്റെ പുറത്താണ്. ഇവൻ നമുക്ക് പുറത്ത് നിർത്താൻ പറ്റൂല, നാല് ലക്ഷം രൂപയുടെ മുതലാളല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യമായിട്ട് അത്തരം ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. അപ്പോഴാണ് ഒരു പ്രശ്നം, സൈക്കിളില്ല. പാലക്കാട് സൈക്ലിംഗ് അസോസിയേഷൻ്റെ സൈക്കിളില്ല, നമുക്ക് സ്വന്തമായിട്ടും സൈക്കിളില്ല. പക്ഷെ ആ സമയത്ത് തൃശ്ശൂര് ഒരു കോളേജിൽ ഈ മാഡത്തിന്റെ ഒരു സ്റ്റുഡൻ്റാണ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം അവർ തൽക്കാലം സൈക്കിൾ ഒന്ന് കടം തന്നു. മനസ്സില്ലാ മനസ്സോടെയാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കലി തൃശ്ശൂരും പാലക്കാടും എതിർ ടീമുകളാണല്ലോ. പക്ഷെ അവരൊക്കെ വർഷങ്ങളായിട്ട് ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരാണ്. എൻ്റെ മകനാകെ വൈകിയ വേളയിൽ ഒരു വർഷം മാത്രം ട്രെയിൻ ചെയ്ത ഒരാളാണ്. എന്തായാലും അങ്ങനെ ഇരുപത്തി ഒന്നില് തിരുവനന്തപുരത്തൊക്കെ പോയി മത്സരമൊക്കെ നടന്നു, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. വീണ്ടും കൂടുതൽ ഊർജിതമായുള്ള പ്രാക്ടീസൊക്കെ തുടങ്ങി. ഇരുപത്തി രണ്ടായപ്പോഴേക്കും ഒരു സൈക്കിള് സ്വന്തമായിട്ട് വാങ്ങിക്കുന്നു.
അന്ന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ടില്ല. ഒരു ലോണ്, ഒന്നല്ല രണ്ട് ലോൺ, ഒരു ലോൺ പിന്നെ ക്ലോസ് ചെയ്തു, ഒരു ലോൺ ഇപ്പോഴും അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇരുപത്തിരണ്ടില് സൈക്കിളൊക്കെ വാങ്ങിച്ചു. ഇരുപത്തി മൂന്ന് തുടക്കത്തിൽ നടന്ന ടൂർണമെന്റിൽ പങ്കെടുത്തു. അതിൽ നാലാം സ്ഥാനം ആണ് ലഭിച്ചത്. ഈ സമയത്ത് കരാട്ടെ പ്രാക്ടീസ് ഉപേക്ഷിച്ചിട്ടില്ല, അത് സൈമൾട്ടേനിയസ് ആയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഈ കാരണവന്മാർ പറയും ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാല് വെക്കരുതെന്ന്. ഹരിയാന കുരുക്ഷേത്രയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ വെച്ച് അതിൻ്റെ വലതുകാൽ മുട്ട് ലിഗമെന്റ് ഫ്രാക്ചറായി. പിന്നീട് അങ്ങോട്ട് കരാട്ടയോ സൈക്ലിങ്ങോ യാതൊന്നും പ്രൊഫഷണൽ പാർട്ടിസിപ്പേഷൻ നടക്കില്ല. അത്യാവശ്യം ചെറുതായിട്ട് കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, കരാട്ടെ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി കായിക മേഖലയിൽ വേറൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ലിഗമെന്റ് ഫ്രാക്ചർ എന്ന് പറഞ്ഞാൽ അതാണ് മറ്റേ ബോൺ ഫ്രാക്ചർ ആവുന്ന പോലെയല്ല. അപ്പൊ എന്തായാലും രണ്ട് കൊല്ലമായിട്ട് നമ്മുടെ ലക്ഷങ്ങൾ മുതലുള്ള വരെയുള്ള ആശാനോട് അങ്ങനെ വീട്ടിൻ്റെ അകത്ത് വെറുതെ ഇരിക്കുകയാണ്. അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ആലോചന തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പം ഈ ചാനലിന് ഒരു ലക്ഷ്യമുണ്ട്. ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിക്ക് ഈ സൈക്കിൾ ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം ഈ ട്രാക്ക് സൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പവർ ഗെയിമാണ്. അതിനൊക്കെ അത്രയും ബോഡി സ്ട്രെങ്ത് വേണം, അതിനനുസരിച്ച് നല്ല പ്രോട്ടീൻ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പം ഇത് വെറുതെ അങ്ങ് കൊടുത്താൽ പോരാ, ആ കുട്ടിയെ സ്പോൺസർ ചെയ്യണം. ഈ ചാനലിന് യൂട്യൂബിൽ ഒരു സിൽവർ ബട്ടൺ കിട്ടുന്ന ഒരു കാലം വരേണ്ടി വരും. അപ്പം അതിനാണ് എല്ലാവരും ഇത് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നപേക്ഷിച്ചുകൊണ്ട് ഇനി ഈ സൈക്കിൾ നമുക്കൊന്ന് അടുത്ത് കാണാം.
സ്പോർട്സ് സൈക്കിളിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞേ ഉള്ളൂ, ഇതിന് വില ഒരു സാധാരണ സൈക്കിളിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിരിക്കും, അതേസമയം ഏറ്റവും സ്ട്രോങ് ആയിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും കാർബൺ ഫൈബറാണ്. ആകെ ഒരു സ്റ്റീലെന്ന് പറയാവുന്നത് ഇപ്പോൾ ഇതിൻ്റെ സ്പോക്സ്, ചെയിന്, ക്രാങ്ക്, ബാക്കിലെ ഗിയർ. ബാക്കിലെ ഗിയർ എന്നേ പറയാൻ പറ്റുള്ളൂ, ഫ്രീ വീലെന്ന് പറയാൻ പറ്റില്ല. ഇതിന് ഫ്രീ വീലില്ല. ട്രാക്ക് സൈക്കിളിനൊന്നും ഫ്രീ വീൽ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ദാ ഇവിടെ നോക്കിയാൽ കാണാം, ബ്രേക്കും ഇല്ല. നമ്മുടെ വെലോസിപ്പീഡിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, പെഡലിങ് നിന്നാൽ അവിടെ സൈക്കിൾ നിൽക്കും. ഇനി ഇതിന് വേറൊരു കാര്യമുണ്ട്, ഇത് നല്ലധികം പ്രാക്ടീസ് വേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ പെട്ടെന്ന് പെഡലിങ് നിർത്തി കാലൂന്നി അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിക്കരുത്. ഇതിൽ കയറാനും ഇറങ്ങാനും എപ്പോഴും ഒരാളുടെ സപ്പോർട്ട് വേണം. സാധാരണ റോഡുകളിൽ കൂടെ ഒന്നും ഇത് ഓടിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ടയറൊക്കെ അത്രയും ലൈറ്റാണ്. സാധാരണ റോഡുകളിലൊക്കെ ഓടിച്ചാൽ അപ്പ പഞ്ചർ.
ഈ നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു വിലയ്ക്ക് വാങ്ങിക്കുന്നതാണ്. അത് തന്നെ അന്ന് ഇന്റർനെറ്റ് വഴി പല രാജ്യങ്ങളിൽ നിന്ന് ഇതിൻ്റെ പാർട്സ് വാങ്ങിക്കുകയായിരുന്നു. ഫോർ എക്സാമ്പിൾ, ഇതിൻ്റെ ഫ്രെയിം ഫ്രെയിം വാങ്ങിച്ചിരിക്കുന്നത് ചൈനയിൽ നിന്നാണ്. സാഡിൽ പോസ്റ്റും ചൈനയിൽ നിന്ന് തന്നെയാണ്. അത് കാർബൺ ഫൈബറാണ്. ഇനി സാഡിലിൻ്റെ ഒരു പ്രത്യേകത ഇവിടെ കാണാം നമുക്ക്. ഇത് നമ്മൾ സാധാരണ ഒരു സൈക്കിളിന് മുകളിലോട്ടും താഴോട്ടും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇതിന് അത് കൂടാതെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതായത് പല ഹൈറ്റിലുള്ള ആൾക്കാർക്ക് സൗകര്യപ്രദമായി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ചവിട്ടണം. സ്പോർട്സിനൊക്കെ അങ്ങനെയാണ്. ഇത് ഓരോ ആൾക്കാരുടെ ഓരോ ഇഞ്ച് ഹൈറ്റ് മാറുമ്പോഴും അതിനനുസരിച്ച് സൈക്കിളിൻ്റെ സൈസും മാറണം. അപ്പോൾ അത് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഈ സംവിധാനങ്ങൾ കൊണ്ട് പറ്റും. ഈ സാഡിൽ പോസ്റ്റും അതുപോലെ സീറ്റിൻ്റെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമുള്ള അഡ്ജസ്റ്റ്മെൻറ്റും. ഫോർക്കും കാർബൺ ഫൈബറാണ്, ചൈനയിൽ നിന്ന് തന്നെയാണ്. ഇതിലാകെ ഇന്ത്യൻ എന്ന് പറയാവുന്ന ഒരു സാധനമുള്ളത് ഹാൻഡിലാണ്. അത് ലൈറ്റ് വെയിറ്റ് അലോയാണ്. അതിന് ഒരു ഗ്രിപ്പ് കിട്ടുന്നതിനാണ് ഈ ഇത് പ്രത്യേക ടേപ്പ് ചുറ്റിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ സാഡിൽ അഥവാ സീറ്റ് അതും കാർബൺ ഫൈബറാണ്. ആള് ബ്രിട്ടീഷാണ്, ബ്രിട്ടനിൽ നിന്ന് വരുത്തിയതാണ്. പിന്നെ ചെയിന് ചെയിന് നമുക്ക് നോക്കിയാൽ കാണാം, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതും ബ്രിട്ടനിൽ നിന്നാണ്. പിന്നെ ക്രാങ്ക് ക്രാങ്ക് ചൈനയിൽ നിന്നാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്കിവിടെ നോക്കിയാൽ കാണാം, അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് അൻപത്താറ് ടീത്ത്, ഫിഫ്റ്റി സിക്സ് ടീ എന്ന് കാണുന്നതിൻ്റെ മീനിങ് അതാണ്. അതായത് സാധാരണ നമ്മൾ റോഡ്സ്റ്റർ സൈക്കിളിൻ്റെ ക്രാങ്ക് എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ടീ സോറി നാൽപ്പത്തി എട്ട് ടീത്താണ്. ഫ്രീ വീലില് പതിനാല് ടീത്ത്. ഇതിന് ആ ഭാഗത്ത് ടീത്തിന് മാറ്റമൊന്നുമില്ല, പതിനാല് തന്നെയാണ്. ഫ്രണ്ടിൽ അൻപത്തി ആറ്. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഈ ക്രാങ്ക് വലുതാവും തോറും ഇത് ചവിട്ടി നീക്കണമെങ്കിൽ കൂടുതൽ പവർ വേണം. അപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു ഗിയർ സൈക്കിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ, ഗിയർ നമുക്ക് വലിയ കയറ്റമൊക്കെ വരുമ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ഈ ഗിയറിൻ്റെ സൈസ് കുറയ്ക്കും, ബാക്കിലെ സൈസ് കൂട്ടും. അതിനനുസരിച്ച് നമുക്ക് സൈക്കിൾ ഈസി ആയിട്ട് ചവിട്ടി കയറ്റാൻ, കയറ്റമൊക്കെ ചവിട്ടി കയറ്റാൻ പറ്റും. ഇതിലപ്പോൾ അങ്ങനെയല്ല, ഇത് നല്ല പവർ ഉണ്ടെങ്കിൽ അതാണ് ഈ ഞാൻ പറഞ്ഞല്ലോ, ട്രാക്ക് സൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു പവർ ഗെയിമാണ്. അത്രയും ശരീരത്തിനും കാലിനും ഒക്കെ പവർ ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ബാക്ക് വീല്, ബാക്ക് വീലാണ് ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. കാരണം അതിൽ ആ മറ്റേ ഗിയർ കറക്റ്റായിരിക്കണം. അത് സൈക്കിളിൻ്റെ ലോകതലസ്ഥാനമായ നെതർലാൻഡ്സിൽ നിന്ന് വന്നതാണ്. നാവിഗേറ്റർ എന്നുള്ള ആ ഒരു ബ്രാൻഡ് നെതർലാൻഡ്സിൻ്റെ ഒരു സൈക്കിൾ കമ്പനിയാണ്. ഫ്രണ്ട് വീല് ഇന്ത്യനാണ്. ആ അപ്പോൾ ഹാൻഡിൽ മാത്രമല്ല, ഫ്രണ്ട് വീലും ഇന്ത്യനാണ്. സാധാരണ മറ്റേ സൈക്കിളിനെ പോലെ അങ്ങ് കയറിയിരുന്ന് ചവിട്ടി പോകാൻ ആവശ്യമുള്ളപ്പോൾ കാലൊന്നാനൊന്നും പറ്റില്ല. ഇതിൻ്റെ ഈ പെഡലിൽ ഒരു പ്രത്യേക ലോക്കുണ്ട്.
ഈ ഷൂവിലും നമുക്കൊരു ലോക്ക് വേണം. അത് ആ പെഡലിലെ ലോക്കിൽ കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്തിട്ട് അതൊരു സ്ട്രാപ്പ് കൊണ്ട് കെട്ടിയും വയ്ക്കും. ഇങ്ങനെ പെട്ടെന്നൊന്നും ആരും കാലുവിടുന്ന് രക്ഷപ്പെടരുതെന്ന്. അതായത് ഇത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരാളുടെ സഹായം ഉണ്ടായിരിക്കും. അതുപോലെ നമ്മളും മറ്റൊരാളെ സഹായിക്കേണ്ടി വരും. ആ രീതിയിലാണ് ഇത് നമ്മൾ ഈ വെലോഡ്രോമിൽ ഇത് മത്സരിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന സാധനം ഇതിന് റോളർ എന്നാണ് പറയുക. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഈ TRACK CYCLE റോഡിൽ കൂടെ നമുക്ക് ചവിട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു സാധനമാണ്. സൈക്കിൾ എടുത്തതിൻ്റെ മേലെ വെക്കുന്നു. വെറുതെ മേലെ വെച്ചാൽ പോരാ, സൈഡിൽ എവിടെയെങ്കിലും പിടിക്കാനുള്ള ഒരു ഗ്രിപ്പും കൂടി വേണം. അപ്പോൾ മിക്കവാറും വീട് ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ ആയിരിക്കും പറ്റിയ സ്ഥലം. അങ്ങനെ ഇത് വെച്ച് ഇതിൻ്റെ മേലെ ആ സാധനവും വെച്ച് ചവിട്ടി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇത് വിവ എന്ന പ്രശസ്തമായ ഒരു സ്പോർട്സ് സൈക്കിൾ കമ്പനിയുടെ, ഇന്ത്യൻ കമ്പനിയാണ് കേട്ടോ, അതിൻ്റെ സൈക്കിളാണ്. ഇത് റോഡിൽ കൂടെ ചവിട്ടി പ്രാക്ടീസ് ചെയ്യാനുള്ള നമ്മുടെ കോച്ചിൻ്റെ നിർദ്ദേശപ്രകാരം വാങ്ങിച്ചതാണ്. ഫ്രെയിമും ഹാൻഡിലും ഒക്കെ ലൈറ്റ് വെയിറ്റ് അലോയി ആണ്. ഹാൻഡിലിലെ ഗ്രിപ്പിനുള്ള ടേപ്പ് ചുറ്റിയിട്ടുണ്ട്. പിന്നെ റോഡിൽ കൂടെ ഓടിക്കേണ്ട സൈക്കിൾ ആയതുകൊണ്ട് ബ്രേക്കുണ്ട്. സാധാരണ റബ്ബർ ഷൂ ബ്രേക്കാണ്. കാരണം ഇതിനൊക്കെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അതുകൊണ്ടാണ് ഇത്തരം സൈക്കിളിനൊന്നും സ്റ്റാൻഡില്ല. ഇതെവിടെയെങ്കിലുമൊക്കെ നിർത്തി ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെയാണ് ഏറ്റവും വലിയ പണി. റബ്ബർ ഷൂ ബ്രേക്ക്. പിന്നെ ടയറൊക്കെ വളരെ നൈസ് ടയറാണ്. അതുകൊണ്ട് തന്നെ നല്ല റോഡുകളിൽ കൂടെ ഓടിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നമ്പർ വൺ റോഡുകളിൽ കൂടെ ഓടിച്ചാൽ ടയർ പഞ്ചറാവും. എനിക്കിഷ്ടമില്ലാത്ത തരം സ്പോർട്ടി സീറ്റ്. പിന്നെ എൻ്റെ ഇഷ്ടമല്ലല്ലോ, സ്പോർട്സിന് പോകുന്ന ആൾക്കാരുടെ ഇഷ്ടം വേണമല്ലോ നോക്കാൻ. ബാക്കിൽ ഏഴും ഫ്രണ്ടിൽ രണ്ടും, അങ്ങനെ പതിനാല് ഗിയർ. പിന്നെ പെഡല് ഊരി വെച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഈ സ്പോർട്സ് സൈക്കിളിന് പെഡൽ സ്റ്റാൻഡേർഡ് അല്ല, നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുകയാണ്. ഏതായാലും സാധനം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സൈക്കിള് പിന്നെ നമ്മുടെ റോളറ് തുടങ്ങിയ സാധനങ്ങളെല്ലാം സമ്മാനിച്ച് ഒരു സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന കുട്ടിയെ സ്പോർട്സ് രംഗത്തേക്ക് ഉയർന്നു വരുവാൻ എല്ലാവരും സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.